ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാൻ, ഞാൻ ഇന്ന് രാവിലെ മുതൽക്കുള്ള കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല കേട്ടോ. ഉച്ച മുതൽക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ ഇന്ന് ഒരു രാവിലെ മുതൽക്ക് തന്നെ ഒരു മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. മഴ പെയ്യാനൊക്കെ ഉള്ളൊരു ഇതൊക്കെയാണ്. ഇടയ്ക്കൊന്ന് ചാറി പോകണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ഉഷാറൊന്നും ഇല്ല കേട്ടോ ഇന്നത്തെ ഒരു ദിവസം പറയണത്. അപ്പം ഇന്ന് ഉപ്പേരി വെക്കാനുള്ളത് വൻപയറായിരുന്നു കേട്ടോ. അത് ഞാൻ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഒരു വിസിലും കൂടി വേണ്ടി അടുപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കൂടി വേവാവാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ പൊറോട്ട ആയിരുന്നു കേട്ടോ കൊണ്ടുവന്ന. പൊറോട്ടയായിരുന്നു. ചായക്ക് പലഹാരം അത് ഹോട്ടലിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതും പിന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇനി ഞാനിപ്പോൾ ഉപ്പേരിക്കുള്ളത് വറുത്തിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്, തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. പിന്നെ വറ്റൽമുളകും ചെറിയുള്ളി ഇട്ടിട്ടാണ് അതൊന്ന് വറവിട്ടെടുക്കണേ. അപ്പോൾ അങ്ങനെ പിന്നെ കറി വയ്ക്കാൻ ഇന്ന് കുമ്പളങ്ങയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുമ്പളങ്ങ എന്താ കുറച്ച് മോരും ഉണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് മോര് കറിയാക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ മാത്രമേ ഉള്ളൂ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് മോര് കറിയായി വെക്കാമെന്ന് കരുതി. അങ്ങനെ എന്തായാലും ചെറിയുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം എന്താ അതൊന്ന് വറവിട്ടെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ കറിക്കുള്ളതൊക്കെ അരിഞ്ഞെടുക്കണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ കറിവേപ്പില ഉണ്ട്. അത് എന്താ കുപ്പിയിലാക്കി വെക്കൊണ്ട് അതങ്ങനെ കേട് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഫ്രഷായിട്ട് അത് കിട്ടുമ്പോൾ തന്നെ അങ്ങനെ കുപ്പിയിലാക്കി വെക്കണം. അത് പുറത്തേക്ക് കുറച്ച് നേരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരും. അതിന് ഇതിന് മുന്നേ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിട്ട് അങ്ങനെ അത് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പം തന്നെ ഞാൻ അവിടെ കൊണ്ടുപോയി അതിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ എന്താ അതിലുള്ള കുമ്പളങ്ങയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇനിയിപ്പോൾ അതിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ വൻപയർ ഒന്നും കൂടെ ഒരു വിസിലും കൂടെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താ എന്താ ആയി അതങ്ങനെ ആയിക്കിട്ടും. അപ്പം ഈ ഒരു കറിവേപ്പില കുറച്ചധികം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതായി കഴിഞ്ഞ് അല്ല അതങ്ങനെ ആ വിസിലടുപ്പിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുമ്പളങ്ങ ഒന്ന് നേരാക്കി എടുക്കുകയാണ്.
തുണികളൊന്നും ഞാൻ പുറത്ത് അലക്കിയിട്ടിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ, തോരയിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇനി അത് പുറത്തിട്ടാൽ അപ്പം അത് എടുത്ത് കൊണ്ടുവരേണ്ടിയിരിക്കും മഴ പെയ്യുകയാണെങ്കിൽ തന്നെ. അപ്പം ഞാനിത് എന്താ അടുപ്പത്തേക്കൊക്കെ ആക്കി ആയിട്ട് പിന്നെ അത് തോരടാന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് തീരെ വെയിലില്ല കേട്ടോ. എന്താ മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ മൂടി ഒരു കാലാവസ്ഥയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കറി വേഗം ആക്കിയെടുക്കുകയാണ്. ഉപ്പേരിക്കുള്ളത് എന്തായാലും ആയിട്ടുണ്ട്. ഇനി വറവിട്ടെടുത്താൽ മാത്രം മതി. കറിയാണ് വേഗം എന്താ ആ ഒരു കുക്കറിൽ തന്നെ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മോര് ഞാൻ അന്ന് അങ്ങനെ കുപ്പിയിൽ കൊണ്ടുവരണ ആ ഒരു മോരില്ലേ, അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് എന്തായാലും ഇവിടെ പാലൊക്കെ വാങ്ങിക്കുന്നതല്ലേ, അപ്പം ഞാനങ്ങനെ മോരുണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അത് കുറച്ചേ ഉള്ളൂ ഇരിക്കണേ. ഇനിയിപ്പോൾ പാലൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ അതിൽ ഒഴിച്ച് വെക്കണം. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. വെള്ളപ്പയർ ഇവിടെ കുറച്ചധികം ഉണ്ടാകുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്നലെ കറിയൊക്കെ വെക്കാൻ എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്കി വന്നതുകൊണ്ടാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കണേ കേട്ടോ. അനുവും പൊന്നുമൊക്കെ പുറത്ത് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴച്ചാറലുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല ജലദോഷം ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പുഴയിലൊക്കെ പോയിട്ട് കുളിച്ചതിനൊക്കെ ശേഷം ജലദോഷം ഇങ്ങനെ മാറാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം മഴ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോയി കൊള്ളുന്നുണ്ട്. മഴ പിന്നെ കണ്ടാൽ പിന്നെ നിൽക്കില്ല എന്തായാലും അവൾക്ക് മഴ കൊള്ളുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പൊന്നു അവിടെ ഇങ്ങനെ പുറത്തുണ്ട്. പിന്നെ ഒരു മഴ ഇല്ലെങ്കിൽ കൂടി ഒരു മഞ്ഞുള്ള പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു മഞ്ഞൊക്കെ പെയ്യണ പോലെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും കുമ്പളങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ ഉപ്പേരിക്കുള്ളതായിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളപ്പയർ അതായിട്ടുണ്ടായിരുന്നു. അത് എന്താ ഞാനൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പേരി ആയി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്താ കറി വെക്കുന്നത്. എന്താ വെച്ചാൽ രാവിലെ കൊടുന്ന ആ ഒരു ഹോട്ടലിൽ നിന്ന് കൊടുന്നിട്ട് ഉള്ളത് രണ്ട് ചിക്കൻ കറി കൂടാതെ വേറൊരു കറിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതുണ്ടെങ്കിൽ ഏട്ടന് അതും കൂട്ടി ചോറ് കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ട് എന്നാൽ ഉപ്പേരി വേഗം ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഉപ്പേരി എന്താ വേഗം ആക്കിയത്. പിന്നെ ഏട്ടൻ പറഞ്ഞു ഇപ്പം പോണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുമ്പളങ്ങ കറി ഒക്കെ വെച്ചിട്ട് കഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നേ. ഞാൻ വൻപയർക്ക് കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് കറിക്ക് എടുത്ത് ചിരവി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറച്ചധികം ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് അത്രയൊന്നും കറിക്ക് വേണ്ട. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് ഉപ്പേരിക്കും കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അത് ചതച്ചെടുത്തിട്ടൊന്നുമില്ല, അല്ലാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്.
അങ്ങനെ അതും ആയ ശേഷം പിന്നെ ഉപ്പ് എന്താ കറിക്കുള്ളത് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിൽ ഞാൻ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഈ ഒരു കുമ്പളങ്ങയ്ക്ക് അത് പച്ചമുളക് അരയ്ക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ ഇതിക്ക് ഞാനിപ്പം എന്താ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കണേ. അപ്പോൾ പൊടിയുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇവിടെ എന്താ ഉള്ളതുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കുപ്പിക്ക് കുറച്ചേ ഉള്ളൂ ആക്കി കൊടുത്തിട്ടുള്ളൂ. ഇനി ഇവിടെ ഇരിപ്പുണ്ട് വേറെ. അപ്പോൾ ഇനിയിപ്പോൾ അത് അതിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ അത് അതിലുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം അനുമോള് രാവിലെ തന്നെ ഇന്ന് പൊറോട്ട വാങ്ങിക്കൊണ്ട് അത് ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ അതും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്കും അതെ പൊന്നിനും അതെ എന്താ പൊറോട്ട എന്നുള്ള ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊറോട്ട മാത്രമല്ല ഈ സാൻഡ്വിച്ച് അങ്ങനെയുള്ള സാധനങ്ങളോടാണ് താല്പര്യം. പിന്നെ അനുമോൾ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ. അത് അവൾക്ക് എത്ര ഉണ്ടെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒന്ന് അവളൊന്ന് കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ തരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വല്ലാണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഭക്ഷണമൊന്നും വേറെ ചോറൊന്നും കഴിക്കില്ല. അപ്പോൾ അത് കാരണം ഞാനപ്പോൾ കൊടുത്തില്ല കേട്ടോ. അതിന് മുന്നേ കഴിച്ചതാണ് അവൾ. രാവിലെയും കഴിച്ചിരുന്നു, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടും കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അപ്പം ഞാൻ കൊടുത്തില്ല. ഇനി ചോറുണ്ട് കേട്ടോ, വൈകുന്നേരം ഉണ്ടെങ്കിൽ തരാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവിടെ വെച്ചിരിക്കുകയാണ്. അവൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ കറിക്കുള്ള തേങ്ങയൊക്കെ ഞാനിതാ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ആക്കിയിട്ട് കറിക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതും കൂടെ ഒഴിച്ചു കൊടുക്കണം അതിലേക്ക്. പിന്നെ ഞാൻ മോര് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മോര് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനി കേട് വന്നാലോ എന്നൊക്കെ കരുതിയിട്ട് കേട്ടോ. എനിക്ക് അത് എന്താ പുറത്ത് വെച്ചാൽ എന്താ ഡെയിലി എടുക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ എടുക്കാതെ അങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ അത് കേട് വരില്ല. അപ്പോൾ അത് കരുതിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടന് പണിക്ക് പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം കറി ആയപ്പോൾ വറുത്തിടാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏട്ടന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കറി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ ചോറ് കഴിച്ചിട്ട് പിന്നെ പോയി. പിന്നെ ഞാൻ കറി വറുത്തിടുകയാണ് കേട്ടോ അത് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്താ കറിക്ക് ഞാൻ എന്താ കടുകും പിന്നെ ഉലുവയും പിന്നെ കുറച്ച് കറിവേപ്പിലയും അതൊക്കെ ഇട്ടിട്ട് വറ്റൽമുളകും അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്.
അപ്പം കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ കുപ്പിക്ക്. അതിൽ എണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ കുറച്ചുള്ളൂ കേട്ടോ എണ്ണ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്ന സമയം തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്താ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റണത് കേട്ടോ. വീഡിയോസൊക്കെ ഇടാനൊക്കെ പറ്റണേ. നിങ്ങളുടെ ആ ഒരു കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നല്ല നല്ല കമൻസൊക്കെ വരുന്നതിൽ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ എന്താ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടാവുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊക്കെ പറ്റണത്. അപ്പോൾ എന്തായാലും സപ്പോർട്ട്, ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കറിക്കുള്ളതൊക്കെ ഇതാ വറവിട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പം കാര്യമായിട്ട് വേറെ പണികളൊന്നുമില്ല. ഞാൻ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അടുക്കളയിലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പാചകം ചെയ്തതിൻ്റെ അവിടെ ഇവിടെയും പരന്ന് കിടക്കണ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതൊന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാനും, ഗ്യാസൊക്കെ ആദ്യം തുടച്ചിട്ടതാണ്. ഇനിയിപ്പം ഈ ഒരു കുക്കിങ്ങൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ടുണ്ട്. അത്രയൊക്കെയാണ്. പിന്നെ പൊന്നൂന് ഞാൻ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അനുമോൾക്ക് അപ്പോൾ വേണ്ട പറഞ്ഞോള്, പൊറോട്ടയൊക്കെ കഴിച്ചുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പൊന്നൂന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ രാവിലത്തെ ആ ഒരു ചിക്കൻ കറിയുടെ ഒക്കെ കൂട്ടിയിട്ട് ചോറ് ഉണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇനി അവിടെയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പം എടുത്തിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ എന്തായാലും കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനൊക്കെ കേട്ടോ. കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ അത്രയ്ക്കും വലിയ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ജസ്റ്റ് ഒന്ന് തുടച്ചിടുക മാത്രം ചെയ്താൽ മതി. ഞാൻ ആ ഒരു ലിക്വിഡ്, പ്രില്ലിൻ്റെ ആ ഒരു ലിക്വിഡ് ഇട്ടിട്ട് തന്നെയാണ് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിടാറുള്ളത്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചിടുക അത്ര മാത്രമേ ഉള്ളൂ വേണ്ടത് കേട്ടോ. പിന്നെ ഈ ഒരു കുറച്ച് ചായ രാവിലത്തെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിനിപ്പോൾ ആരും കുടിക്കുകയൊന്നുമില്ല. അപ്പം ഞാനത് കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നു കേട്ടോ. അത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പറ്റില്ല. പാൽ ചായ ആകുമ്പോൾ കുറച്ച് ആ ഒരു വെക്കണ ആ ഒരു ടൈമിൽ കുടിച്ചാലുള്ളൂ അതൊരു അതിൻ്റേതായ ഒരു ടേസ്റ്റ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചൂടാക്കിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. കുറച്ച് നേരത്തിന് വലിയ കുഴപ്പമില്ല, കുറേ കഴിഞ്ഞാലൊക്കെ വേറൊരു ടേസ്റ്റാവും അതിന്. അപ്പോൾ അത് കളഞ്ഞു കേട്ടോ. ബാക്കി വരാറൊന്നുമില്ല കേട്ടോ. ചായയൊക്കെ ഒന്നും വെച്ചാൽ കറക്റ്റ് ആവാറ് തന്നെ ഉള്ളത്. പിന്നെ ബാക്കി അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു. ഇനിയിപ്പോൾ ലാസ്റ്റ് എന്താ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാല് കാച്ചാൻ വേണ്ടിയിട്ട് മാത്രമുണ്ട്. അപ്പോൾ അത് കാച്ചാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നാളേക്കുള്ള അരിയൊക്കെ വെള്ളത്തിൽ ഇടണം, പച്ചരിയൊക്കെ വെള്ളത്തിൽ ഇടണം. നാളെ ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ പാല് തിളച്ച് പോകുമോ എന്നുള്ളൊരു പേടിയാണ് ഇനി എനിക്കിപ്പോൾ എന്തായാലും ഗ്യാസൊക്കെ ക്ലീൻ ചെയ്തിട്ടതല്ലേ. അപ്പോൾ ഇനി അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് നേരം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനി തിളച്ചിട്ടേ ഉള്ളൂ അവിടുന്ന് പോവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത് ഇനിയും അത് തിളച്ച് തൂവിക്കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ ഇനിയിപ്പോൾ അടുക്കളയൊന്ന് അടിച്ച് വാരി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.